എം എൽ എ, വേദിയിലുള്ള ആദരണീയനായ advocate R Riyas, Shrimati P D Sreedevi teacher, Shri V D Ambujakshan, Shrimati Sabitha, Shrimati Lisa, Shrimati Reena Tomy, Shri Rubin Sebastian, Shri C A Peter, Shri C K Rathikumar, Shri A V Joy, Shri V K Saji, വേദിയിലും സദസ്സിലുമെല്ലാമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഞാനും ഇവിടെ നിൽക്കുന്നത്. ഒരു ഗ്രന്ഥശാല ഇത്ര മനോഹരമായ കെട്ടിടത്തോടുകൂടി ഉയർന്നു നിൽക്കുന്നത് കേരളത്തിൽ തന്നെയുള്ള അത്യപൂർവമായ കാഴ്ചകളിൽ ഒന്നാണ്. ജ്ഞാനദീപം ജ്ഞാനദീപഗ്രഹം ഗ്രന്ഥശാലയ്ക്ക് ഇത്ര മനോഹരവും വിപുലവുമായ ഒരു മന്ദിരമുണ്ടാക്കി തീർത്തതിൽ അതിൻ്റെ സംഘാടകരെ, പണം അനുവദിച്ച ആദരണീയനായ M L A Shri P P ചിത്തരഞ്ജനെയെല്ലാം ഹൃദയം നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായി അറിയിക്കട്ടെ. ഈ നോട്ടീസ് കണ്ടപ്പോൾ മുതൽ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, എന്നെ ഇതിനുവേണ്ടി ക്ഷണിക്കാൻ വരുമ്പോൾ ഞാൻ ഈ പേരിലേക്കധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നില്ല. പങ്കെടുക്കാൻ പറ്റുമോ എന്നെനിക്കൊരു സംശയവുമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വിളിക്കാൻ വരുമ്പോഴും ഇവിടെ ഒരു ഒരു വായനശാല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ കൊമ്മാടി കൊമ്മാടിയിലൊരു വായനശാല എന്നുള്ളത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. പിന്നെ പൂങ്കാവിലാന്ന് പറഞ്ഞു. പിന്നെ വായനശാല എന്നുള്ളത് നോട്ടീസ് കാണുമ്പോഴാണ് ആ പേര് മനസ്സിൽ ശരിക്കും ഉടക്കിയത്. ജ്ഞാനദീപഗ്രഹം എന്ന് ഒരു പേരിടുന്നു. അതൊരു ചെറിയ കാര്യമല്ല, എത്രയോ അർത്ഥവത്തായ പേരാണെന്ന് ആലോചിച്ച് നോക്കുക. ഒരു എൺപത്തി ഏഴ് കൊല്ലങ്ങളിൽ എൺപത്തെട്ട് കൊല്ലത്തിനപ്പുറം നാട്ടിലൊരു ലൈബ്രറി ഉണ്ടാക്കിയിട്ട് അവർ അതിനൊരു പേരിടുമ്പോൾ എന്താണ് ആ ലൈബ്രറി കൊണ്ട്, ആ പുസ്തകാലയം കൊണ്ട്, ഗ്രന്ഥാലയം കൊണ്ടും വായനശാല കൊണ്ടും ഉദ്ദേശിക്കുന്നത് എന്നത് അതിൽ വരണം എന്നവർക്കൊരു താല്പര്യമുണ്ടായിരുന്നു. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് വിഖ്യാതമായ ഒരു ചോദ്യമുണ്ട്. ഒരു പേരിൽ എല്ലാം അടങ്ങിയിരിക്കുന്നു എന്ന് എൺപത്തെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ മറുപടി പറഞ്ഞു. ആ മറുപടിയാണ് ഒരു ലൈബ്രറിക്ക്, റീഡിംഗ് റൂമിന് ജ്ഞാനദീപഗൃഹം എന്നൊരു പേരിടുന്നതിലേക്ക് എത്തിയത്. അവരെ എല്ലാവരെയും ഒരാളെപ്പോഴും അങ്ങനെ പേര്, ഞാനിപ്പോൾ ഇങ്ങനെ ശാരംഗപാടെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ശ്രീ പി പി ചിത്തരഞ്ജനോട് അതിനെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു, അവരെക്കുറിച്ചെല്ലാം.
ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും ഒന്നുമില്ലാത്ത ഇപ്പോൾ മാത്രം കേൾക്കുന്ന ആ ഈ ലൈബ്രറിക്ക് വേണ്ടി അധ്വാനിക്കുകയും അതിനെ പടുത്തുയർത്തുകയും ചെയ്ത എല്ലാവരുടെയും ഓർമ്മകൾക്ക് മുമ്പിൽ ഞാനും ആദരപൂർവ്വം ശിരസ് നമിക്കുന്നു. നമുക്കവരെ എല്ലാം ഓർത്തിരിക്കാം, അവരെ മറക്കാതിരിക്കാം. കാരണം അവർ എന്ന് പറഞ്ഞത് വിജ്ഞാനത്തിൻ്റെ ഒരു വെളിച്ചം കൊളുത്തി വെക്കുന്ന ഒരു വീടായിരിക്കണം ഒരു ലൈബ്രറി എന്നാണ്. ജ്ഞാനത്തിൻ്റെ ദീപം കൊളുത്തി വെച്ചിരിക്കുന്ന ഒരു ഗൃഹം. ഞാനതുകൊണ്ടാണ് പറഞ്ഞത് എത്ര മനോഹരമായ ഒരു പ്രയോഗമാണതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. ജ്ഞാനത്തിൻ്റെ ദീപം കെടാതെ ഇരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമ്മൾ എപ്പോഴാണ് വിളക്ക് കൊളുത്തുന്നത്? ഉദ്ഘാടനത്തിന് വേണ്ടി വിളക്ക് കൊളുത്തുന്ന ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ്. നമുക്ക് വെളിച്ചം വേണ്ടത് എപ്പോഴാണ്? നമുക്ക് വെളിച്ചം വേണ്ടുന്നത് ഇരുട്ടുള്ളപ്പോഴാണ്. ഇരുട്ടിനെ അകറ്റാനാണ് വെളിച്ചം അത്യന്താപേക്ഷിതമായിട്ട് വരുന്നത്. ഇരുട്ടത്തേക്കൊന്നിറങ്ങുമ്പോൾ നിങ്ങൾ ഉടൻ തന്നെ പഴയ കാലത്ത് ടോർച്ച് ഉപയോഗിക്കുമെങ്കിൽ ഇപ്പോൾ മൊബൈൽ ഫോണിനകത്ത് ടോർച്ചുണ്ട് എന്നുള്ളത് കൊണ്ട് മൊബൈൽ ഫോണിലെ ലൈറ്റ് നമ്മൾ കത്തിക്കുകയാണ്. നമുക്ക് ആ ഇരുട്ടത്ത് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല എന്നതുകൊണ്ടാണ് നമ്മൾ ഇരുട്ടിനെ ഭയപ്പെടുന്നത്. ഇരുട്ടിൽ എന്തെല്ലാം ചേർന്നിരിക്കുന്നുവെന്നോ മുമ്പിൽ എന്തെങ്കിലും അപകടമുണ്ടെന്നോ അറിയാൻ കഴിയാതെ പോകുന്നത് കൊണ്ടാണ്. പകലും രാത്രിയിലും നമ്മുടെ മുഖത്ത് കണ്ണുകളുണ്ട്. ആ കണ്ണുകൾ നമ്മൾ തുറന്നു വെക്കുന്നുമുണ്ട്. പക്ഷേ ഇരുട്ടിനെ കീറി മുറിക്കുന്ന വജ്രസൂചിയല്ല നമ്മുടെ കണ്ണുകൾ. ആ കണ്ണുകൾക്ക് അവിടെ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കി തരണമെങ്കിലൊരു വെളിച്ചമുണ്ടെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. ആ വെളിച്ചത്തിനൊരു പ്രാധാന്യം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വെളിച്ചമേ നയിച്ചാലും എന്നൊക്കെ വെറുതെ അങ്ങനെ പറഞ്ഞു പോയൊരു കാര്യമൊന്നുമല്ല. വെളിച്ചത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഉത്തരവാദിത്വവും പവിത്രതയും എല്ലാമുണ്ട്. ഓരത് ഏത് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ നോക്കിയാൽ നമുക്ക് ആ വെളിച്ചത്തിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. അസതോമാ സദ്ഗമയ എന്ന് വെറുതെ പറഞ്ഞു പോകുന്നൊരു കാര്യമല്ല. നമുക്കിതിൽ നിന്നെല്ലാം ഈ വെളിച്ചമേ നയിക്കുന്നത് വെറുതെ എഴുതി വെക്കുന്നൊരു കാര്യമൊന്നും ആയിരുന്നില്ല. ഇപ്പോൾ മഹാത്മാഗാന്ധിക്ക് തന്നെ ഗാന്ധിജിയുടെ പേരൊന്നും ഇപ്പോൾ അധികമാരും ഉപയോഗിക്കാതിരിക്കുന്നതിനാണ് എല്ലാവരും നിൽക്കുന്നതല്ല. ഗാന്ധിജിയെ എവിടെ നിന്നെല്ലാം വെട്ടിക്കളയാൻ കഴിയുമോ എന്നുള്ള നോട്ടത്തിൽ നിന്നാണ് അവസാനം തൊഴിലുറപ്പിൻ്റെ ആൾക്കാരുടെ ജോലിക്കകത്തും ഗാന്ധി വേണ്ടാന്ന് തീരുമാനിക്കുന്ന തരത്തിലേക്ക് എത്തിയത്. ഇനി ആ നോട്ടിനകത്തുനിന്ന് മാത്രമേ ഇനിയും ഗാന്ധിജിയുടെ ഫോട്ടോ മാറ്റാനുള്ളൂ, അല്ലെങ്കിൽ പടം മാറ്റാനുള്ളൂ. അതും വളരെ വേഗത്തിൽ നടക്കും. ഇടയ്ക്കൊരു ചിന്തയെല്ലാം ആലോചനയെല്ലാം ഉണ്ടായിരുന്നു. നോട്ടിനകത്ത് എന്തിനാണ് ഗാന്ധിജിയുടെ പേര് വെക്കുന്നത്? സമ്പത്തിൻ്റെ ദേവതയെ അവിടെ പ്രതിഷ്ഠിച്ചാൽ പോരെ എന്ന ചിന്ത ഭരണാധികാരികൾക്കുണ്ടായിരുന്നതാണ്.
ആ ചിന്തയൊന്നും അവരെടുത്ത് കളഞ്ഞിട്ടുമൊന്നുമില്ല. നാളെ വീണ്ടും അത് വീണ്ടും വന്നേക്കാം. ഗാന്ധിജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും ഗംഭീരമായ വാചകങ്ങളായി പറയുന്നത് വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് മത്തായിയുടെ സുവിശേഷത്തിലാണ്, ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ വെളിച്ചവുമാവുക എന്നുള്ളത്. അപ്പം ലോകത്തിൻ്റെ വെളിച്ചമാവുക എന്നുള്ളതിന് ഒരു വലിയ പ്രാധാന്യമുണ്ട് എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഗാന്ധിജി വിശുദ്ധ വേദപുസ്തകത്തിലെ ആ വാക്യങ്ങളെ, വാചകങ്ങളെ, ആ അധ്യായങ്ങളെ അത്രമേൽ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത്. അപ്പൊ വെളിച്ചത്തിന് അത്ര വലിയ പ്രാധാന്യമുണ്ട് എന്നർത്ഥം. ആ വെളിച്ചമെന്നാൽ ഒരു നിലവിളക്കിലോ ഒരു മെഴുകുതിരിയോ അല്ലെങ്കിൽ ഒരു വൈദ്യുത ബൾബോ പ്രകാശിപ്പിക്കുമ്പോഴുണ്ടാകുന്ന വെളിച്ചത്തിനപ്പുറത്തേക്ക് മനസ്സുകളിൽ ഇരുട്ട് മൂടിയിരുന്നാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. എൺപത്തിയെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ആ ചോദ്യം ഈ നാട്ടിലെ സാധാരണ മനുഷ്യർ പറഞ്ഞു. വിവരസാങ്കേതിക വിദ്യയുടെ വിചാ വിശാല ചക്രവാളങ്ങളെ കയ്യെത്തിപ്പിടിച്ച തലമുറയുടെ പ്രതിനിധികളായിരുന്നില്ല അവർ. ഇല്ലായ്മകളുടെയും വല്ലായ്മകളുടെയും ആഴക്കയങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ട തലമുറയുടെ പ്രതിനിധികളായിരുന്നു അവർ. അതുകൊണ്ടാണ് ഇവിടെ നേരത്തെ സ്വാഗതം ആശംസിക്കുമ്പോൾ ശ്രീ എ വി ജോയി പറഞ്ഞത്, ഇവിടെ ഇതിൻ്റെ പിന്നണിയിലും മുന്നണിയിലും പ്രവർത്തിച്ചവർ ഏർപ്പെട്ടിരുന്ന തൊഴിലിനെക്കുറിച്ചെല്ലാം, സാധാരണ തൊഴിലാളികളെക്കുറിച്ച് അനുസ്മരിച്ചത്, അവർക്ക് നേതൃത്വം കൊടുത്തവരെക്കുറിച്ച് പറഞ്ഞത് അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അവരാണ് നിന്നതെല്ലാം. അവർ നാട്ടിനോട് പറയുകയാണ്, ഇരുട്ട് വ്യാപിച്ചാൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു വിളക്ക് കൊളുത്തി വെച്ച് നമുക്ക് ആ ഇരുട്ടിനെ അകറ്റാൻ പറ്റും. മനസ്സുകളിൽ ഇരുട്ട് ബാധിച്ചാലോ ഏത് മെഴുകുതിരി കൊണ്ടാണ് മനസ്സിനെ ഇരുട്ടിനെ മാറ്റാൻ പറ്റുക? ഏത് വൈദ്യുത ദീപം കൊണ്ടാണ് മനസ്സിലെ ഇരുട്ടിനെ മാറ്റാൻ കഴിയുക? എങ്ങനെയാണ് അതിനെല്ലാം സാധിക്കുക? അതിനുവേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലോ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലോ അതിന് പറ്റുന്നൊരു ബൾബോ മെഴുകുതിരിയോ നിലവിളക്കോ കണ്ടുപിടിച്ചിട്ടേയില്ല. നമ്മുടെ എല്ലാം മനസ്സിനുള്ളിൽ ഇരുട്ട് വ്യാപിച്ചു കഴിഞ്ഞാൽ ആ ഇരുട്ടിനെ അവിടെ നിന്ന് അകറ്റാൻ പറ്റുക എന്നത് അതിനുവേണ്ടി പ്രത്യേകിച്ച് ദീപാലങ്കാരങ്ങളല്ല, അതിനുപകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അത് ജ്ഞാനം കൊണ്ട് അതിനെ നേടാം എന്നാണ്. ആ ജ്ഞാനം നമുക്ക് കിട്ടുന്നതിൽ പുസ്തകങ്ങളിലൂടെയാണ്. പുസ്തകങ്ങൾ അറിവുകളുടെ അക്ഷയഖനിയാണ്. ആ അക്ഷയഖനി കൊണ്ട് ഇന്നലെ ഇന്നിൻ്റെയും ഇന്നലകളുടെയും നാളെയും എല്ലാം ചേർത്തും കോർത്തും വെച്ച് തയ്യാറാക്കുന്ന പുസ്തകങ്ങൾ, അതിൽ കവിതയും കഥയും നോവലും നാടകവും എല്ലാം ഉൾപ്പെട്ട് വരുന്നുണ്ടാവാം. അതൊരു മനുഷ്യനെ സന്തോഷിപ്പിക്കാനും ആ സന്തോഷത്തിലൂടെ അവരെ ചില കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നതിനും യാഥാർത്ഥ്യങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ സങ്കടങ്ങൾ ഉയർന്നു പൊന്തി വന്നേക്കാം. അതെല്ലാം നാടിനെയും ജനതയെയും എല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലാണ്. അതുകൊണ്ട് പുസ്തകങ്ങൾക്ക് വെളിച്ചമാവാൻ കഴിയുമെന്ന് മനസ്സിലാക്കുകയായിരുന്നു. എൺപത്തെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിലെ മനുഷ്യർ കണ്ടെത്തിയതാണ് പുസ്തകങ്ങൾക്ക് വെളിച്ചമാവാൻ കഴിയും എന്ന്. ആ പുസ്തകത്തിൻ്റെ വെളിച്ചത്തെ ഉള്ളിലേക്ക് ചേർത്ത് വെക്കാൻ ഒരു വീടുണ്ടാവണം എന്നും അവരാലോചിച്ചു. അതുകൊണ്ടാണ് ജ്ഞാനദീപഗൃഹം ഉണ്ടായത്.
അപ്പോഴൊരു നാടിനൊരു സംസ്കാരമുണ്ടായി. സംസ്കാരമുണ്ടാകുമ്പോൾ നല്ല മനുഷ്യരുണ്ടാവും. നല്ല മനുഷ്യരില്ലാത്തതിൻ്റെ കാരണം നമുക്ക് നല്ല സംസ്കാരമില്ലാത്തത് കൊണ്ടാണ്. നല്ല മനുഷ്യരുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. നമ്മളിങ്ങനെ നമ്മൾ തന്നെ നമ്മൾ നല്ല മനുഷ്യരാണെന്ന് സ്വയം പറഞ്ഞിട്ടൊന്നും ഒരു കഥയുമില്ല. നമ്മൾ നല്ല മനുഷ്യരാവണമെങ്കിൽ നമുക്ക് ആ സംസ്കാരത്തിൻ്റെ രംഗത്തേക്ക് പോകാൻ കഴിയണം. ആ സംസ്കാരത്തിൻ്റെ രംഗത്തേക്ക് നമ്മളെ എത്തിക്കുന്നത് ഈ വെളിച്ചത്തിലൂടെയാണ്. ബൃഹദാരണ്യകോപനിഷത്തിലൊരു കഥയുണ്ട്. ജനക മഹാരാജാവിൻ്റെ രാജധാനിയിൽ യാജ്ഞവൽക്യ മഹർഷിയുണ്ട്. മഹർഷിമാർക്ക് വലിയ പ്രാധാന്യമുള്ള ഇതാണ്. അപ്പോൾ ഈ രാജാവിന് സംശയം വരുമ്പോൾ രാജാവ് ഈ ഇവരോടാണ് ചോദിക്കുന്നതെല്ലാം. അപ്പോൾ രാജാവ് അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു, ഗുരു, എവിടെ നിന്നാണ് ഈ വെളിച്ചം വരുന്നത് എന്ന്. യാജ്ഞവൽക്യൻ യാജ്ഞവൽക്യനെ കുറിച്ചുണ്ട്. യാജ്ഞവൽക്യൻ വളരെ വളരെ പ്രശസ്തനായ അല്ലെങ്കിൽ പ്രമുഖനായ പുരാണങ്ങളുടെ ഏടുകളിൽ നമ്മൾ കാണുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു മഹർഷി വര്യനാണ്. വള്ളത്തോൾ എഴുതുന്നുണ്ട്, ശ്രീരാങ്കിതങ്ങളാം നീരാളച്ചെങ്കൊടി കൂറകൾ പാടുന്ന മേടകളും അന്തരാ ശ്രീ യാജ്ഞവൽക്യൻ തൻ ശിഷ്യന്മാർ ഗ്രന്ഥമെഴുതുന്ന ശാലകളും എന്നെല്ലാം. അപ്പോൾ ഈ ജനക മഹാരാജാവ് യാജ്ഞവൽക്യനെ വിളിച്ചു ചോദിക്കുന്നു, എവിടുന്നാണ് ഈ വെളിച്ചം വരുന്നതെന്ന്. അപ്പോൾ അന്നേരം ഈ യാജ്ഞവൽക്യൻ പറഞ്ഞു, തീയാണ്, അഗ്നിയാണ് വെളിച്ചം എന്ന് പറഞ്ഞു. ഈ രാജാവിന് സന്തോഷമായി. യാജ്ഞവൽക്യൻ പോകാൻ വരുമ്പോഴേക്കും രാജാവിനൊരു സംശയമുണ്ടായി, തീ കെട്ടുപോയാൽ എന്ത് ചെയ്യും? അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, അല്ല അങ്ങ് പറഞ്ഞു അഗ്നിയാണെന്ന്, അഗ്നി കെട്ടുപോയാൽ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് സൂര്യനാണ് വെളിച്ചം എന്ന് പറഞ്ഞു. സ-, സമാധാനമായി, സൂര്യനാണ് വെളിച്ചം. പക്ഷെ കുറച്ച് കഴിയുമ്പോഴാണ് രാജാവിനോട് വീണ്ടും സംശയം ഉണ്ടാവുന്നത്, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ എവിടെ നിന്നാണ് വെളിച്ചം കിട്ടുക എന്നുള്ളത്. വീണ്ടും വല്ലാത്ത പ്രതിസന്ധിയായി. ഇതേപോലെ ചന്ദ്രൻ വെളിച്ചം നൽകുമെന്ന് പറഞ്ഞു. സൂര്യനും ചന്ദ്രനും അസ്-, പറഞ്ഞാലോ, കാർമേഘങ്ങൾ അതിനെ മറച്ചാലോ, പിന്നെ എവിടെ നിന്നാണ് വെളിച്ചം കിട്ടുക എന്നുള്ളത് വലിയൊരു പ്രശ്നമായി വീണ്ടും ചോദിക്കുകയാണ് യാജ്ഞവൽക്യനോട്. അപ്പോൾ ഏറ്റവും സുപ്രധാനമായ ഒരു ഉത്തരം യാജ്ഞവൽക്യൻ ജനക മഹാരാജാവിനോട് പറഞ്ഞു, വാക്കാണ് വെളിച്ചം എന്ന്. അക്ഷരം വെളിച്ചമാണെന്ന് എത്രയോ കാലങ്ങൾക്കപ്പുറത്ത് നമ്മൾ സാക്ഷരതയുടെ പടവുകളുടെ കാര്യങ്ങൾ പറയുന്നതിനും ചിന്തിക്കുന്നതിനൊക്കെ എത്രയോ പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് പറയുകയാണ് വാക്കാണ് വെളിച്ചം എന്ന്. സമാധാനമായി ജനക മഹാരാജാവിന്. യാജ്ഞവൽക്യൻ പോകുമ്പോഴേക്കും വീണ്ടും ഈ രാജാവിന് സംശയം ഉടലെടുത്തു, വാക്കുച്ചരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തു പറ്റും എന്ന്. വാക്കുകൊണ്ട് വഴിയറിയാം, വാക്കുകൊണ്ട് ശത്രുമിത്രങ്ങളെ അറിയാം, വാക്ക് എല്ലാത്തിൻ്റെയും വഴികാട്ടിയായി തീരുക തന്നെ ചെയ്യും. പക്ഷേ വാക്കുച്ചരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളത് വലിയ സംശയമായി ജനക മഹാരാജ അടുത്തേക്ക് എത്തി. ജനകൻ വീണ്ടും ചെന്ന് ചോദിച്ചു, അല്ല ഗുരു, അങ്ങ് പറഞ്ഞു വാക്കാണ് വെളിച്ചമെന്ന്, വാക്കുച്ചരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്.
അപ്പോഴാണ് യാജ്ഞവൽക്യൻ അവസാനത്തെ മറുപടി പറഞ്ഞു, ഉൾക്കാഴ്ചയാണ് വെളിച്ചം എന്ന്. ഉൾക്കാഴ്ച കൊണ്ട് വഴിയറിയാം, ഉൾക്കാഴ്ച കൊണ്ട് ശത്രുവിനെയും മിത്രത്തെയും അറിയാം, ഉൾക്കാഴ്ച കൊണ്ട് ചുറ്റുപാടുകളും എല്ലാം മനസ്സിലാക്കാൻ പറ്റും. ഉൾക്കാഴ്ചയാണ് വെളിച്ചം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ജനക മഹാരാജാവിന് തൃപ്തിയായി തീരുന്നില്ല. നേരെ ഒരു ഉത്തരത്തിലേക്കങ്ങ് പോവുകയല്ല. ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരവെന്നൊക്കെ പറയുന്നത് പോലെ ഒരു ചോദ്യം ചോദിച്ചു, ആദ്യം തന്നെ അത് പറഞ്ഞു കൊടുക്കുകയല്ല. ഈ വഴികളിലൂടെ എല്ലാമാണ് അവിടേക്ക് എത്തുന്നതല്ല. അപ്പോൾ ഇതിൻ്റെ വെളിച്ചത്തിൻ്റെ ഒരു ഉൾക്കാഴ്ച ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത് പുസ്തകങ്ങൾക്കാണ്. പുസ്തകങ്ങൾ, അതുകൊണ്ടാണ് പുസ്തകത്തിന് അത്രമേൽ പ്രാധാന്യം വന്നതല്ല. ഇതൊക്കെ എഴുതി വെച്ചതിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. എത്ര മനോഹരമായൊരു നോട്ടീസാണ് നമ്മുടെ മുമ്പിൽ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ജ്ഞാനദീപം ഗ്രന്ഥശാല തയ്യാറാക്കിയതും. കമ്പ്യൂട്ടറിലാണ് എല്ലാം തയ്യാറാക്കിയിരിക്കുന്നതെല്ലാം. ഞങ്ങളുടെയൊക്കെ പടമൊക്കെ വെച്ചിട്ടുണ്ട്, എന്നെ ഞങ്ങളെ സുന്ദരനാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അതൊക്കെ ഡി ടി വി കമ്പ്യൂട്ടറിൻ്റെ ടെക്നിക്ക് കൊണ്ടാണ് അതെല്ലാം തയ്യാറാക്കുന്നതെല്ലാം. ഇതൊന്നുമില്ലാത്ത കാലത്ത് എങ്ങനെയാണ് മനുഷ്യൻ എഴുതിയിരുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കുക. ചുട്ടെടുത്തതും ചുടാത്തതുമായ കളിമൺ ഫലകങ്ങളിലാണ് ലോകത്തെ ആദ്യത്തെ പുസ്തകങ്ങളുണ്ടായത്. ഗിൽഗമേഷ് എന്നൊരു മഹാകാവ്യമുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഈ ലൈബ്രറിയിൽ ഉണ്ടായിരിക്കാം. ഏറ്റുമാനൂർ കിളിമാനൂർ രമാകാന്തനാണെന്ന് തോന്നുന്നുണ്ട്, അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട് ഗിൽഗമേഷ് എന്നൊരു മഹാകാവ്യം. അത് എഴുതിയത് ഈ ചുട്ടെടുത്തതും ചുടാത്തതുമായ കളിമൺ ഫലകങ്ങളിലാണ്. നമ്മൾ ഇന്ന് ഈ ഇറാഖിൻ്റെയും ഇറാൻ്റെയൊക്കെ കഥകൾ കേൾക്കുന്നത് അമേരിക്ക ഇറാനെതിരെ അടിക്കാൻ നിൽക്കുന്നു, മറ്റു പലരും തയ്യാറെടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളത് പറഞ്ഞങ്ങ് മറന്നു പോവുകയാണ്. ഇറാഖ് എന്ന് പറഞ്ഞാൽ യൂഫ്രട്ടീസിൻ്റെയും ടൈഗ്രീസിൻ്റെയും ആ സമ്പന്നമായ സാംസ്കാരികതയുടെ ഇടങ്ങളിൽ ഉയർന്നു പൊന്തി വന്ന രാജ്യങ്ങളാണ് അതെല്ലാം. നമുക്കത് കേൾക്കുന്നത് ഏതെങ്കിലും ഒരു ഭരണാധികാരിയുടെയോ ഏതെങ്കിലും ഇടം മാത്രമായി ചുരുക്കാൻ പാടില്ലാത്തതാണ്. അവിടങ്ങളിലൊക്കെയാണ് ഈ സം-, സംസ്കാ-, സാംസ്കാരികമായി സമ്പന്നതയുടെ രംഗത്തേക്കും ഉയർന്നു വന്ന നാടുകളാണ് അതെല്ലാം. അപ്പോൾ ഇതൊക്കെ ഈ പുസ്തകങ്ങളിലേക്ക് നോക്കും. പിന്നെ അതെല്ലാം ഇത് എത്ര നാൾ സൂക്ഷിച്ചു വെക്കാൻ നോക്കും. നമുക്ക് ഇന്ന് തന്നെ ഒരു പുസ്തകം, എനിക്കിന്ന് ഇവിടെ കൊണ്ടുതന്നത് മാലാഖയുടെ ബ്ലാക്ക് ബോർഡിൽ നിന്ന് പറയുന്ന പുസ്തകമാണ്. എത്ര അക്ഷരങ്ങളാണ് അത് ചേർത്ത് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഒരു കളിമൺ ഫലകങ്ങളിൽ ആക്കാൻ തീരുമാനിച്ചാൽ എത്ര കളിമൺ ഫലകങ്ങൾ വേണം. ഒരു നല്ല മഴ പെയ്താൽ, വലിയ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായാൽ ഈ പുസ്തകങ്ങൾ സൂക്ഷിച്ചു വെക്കുക എന്നത് ബുദ്ധിമുട്ടായി തീർന്നു. പിന്നെയും എത്രയോ കാലം മാറി കരിങ്കല്ലിൽ കൊത്തിവെക്കാൻ തുടങ്ങി. കരിങ്കല്ലിൽ കൊത്തിവെക്കുകയാണ്. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ചിലയിടങ്ങളെല്ലാം ഉണ്ടല്ലോ ബുദ്ധകാലഘട്ടത്തിലെ കരിങ്കൽ തൂണുകൾ പലയിടങ്ങളുണ്ട്, എല്ലാം കൊത്തിവെച്ചിട്ടുണ്ട്. ശിലാശാസനങ്ങളൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു പുസ്തകങ്ങളാക്കണമെങ്കിൽ എത്ര വേണ്ടി വരുമെന്ന് ആലോചിച്ച് നോക്കുക. ചൈനയിലുണ്ട് സ്റ്റോൺ ഫോറസ്റ്റ് ലൈബ്രറിയാണ് കരിങ്കല്ലിൽ കൊത്തി, ഞാനത് കണ്ടിട്ടുണ്ട്. ഈ കരിങ്കല്ലിൽ പുസ്തകങ്ങൾ ഇങ്ങനെ കൊത്തി വച്ചിരിക്കുന്നെല്ലാം. മൃഗങ്ങളുടെ തോലുകൊണ്ട് കോഡക്സ് ഉണ്ടാക്കി അതിനകത്ത് എഴുതാൻ തീരുമാനിച്ചു. പാപ്പിറസ് ഇലകളെ ഉപയോഗിച്ചു. പ-, പിന്നെ എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് നമ്മുടെ കടലാസിലേക്കെല്ലാം എത്തിച്ചേരുന്നത്. അതിനു മുമ്പ് എഴുത്തോലയായിരുന്നു. ഈ നാട്ടിൽ തന്നെ നമ്മൾ പറയില്ല താളിയോല ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പുസ്തകങ്ങളൊക്കെ എഴുതിയെല്ലാം അങ്ങനെയാണ്. എഴുത്തച്ഛൻ അധ്യാത്മരാമായണം എഴുതിയത് പുസ്തകത്തിന് കടലാസിനകത്തല്ല എഴുതിയത്.
പേനയും പെൻസിലും ഉപയോ-, ഒന്നും ഉപയോഗിക്കാനില്ല, എഴുത്തോലയ്ക്കകത്ത് എഴുതുകയാണ്. കുഞ്ചൻ നമ്പ്യാർ എഴുതി വെച്ചതെല്ലാം എഴുത്തോലയ്ക്കകത്താണ്. കുഞ്ചൻ നമ്പ്യാരുടെ സമ്പൂർണ്ണ കൃതികൾ ഈ ലൈബ്രറിയിലുണ്ടാവും. ആ നിങ്ങളെ സമ്പൂർണ്ണ കൃതികൾ നിർത്താൻ എത്ര എഴുത്തോല വേണ്ടി വരുമെന്ന് ആലോചിച്ച് നോക്കുക. കുഞ്ചൻ നമ്പ്യാർ ഇതെല്ലാം എഴുതിയിട്ട് എവിടെയാ സൂക്ഷിച്ചത്? പോകുന്നിടത്തെല്ലാം തലച്ചുമടായി ഈ പാവപ്പെട്ട മനുഷ്യൻ കൊണ്ടുപോവുകയായിരുന്നു. ഈ പാവപ്പെട്ടത് എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല, അദ്ദേഹം തലച്ചുമടായി ചുമ്മിക്കൊണ്ടുപോയതിൻ്റെ പേരിൽ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു പാവം തോന്നി പറഞ്ഞതല്ല. ഇല്ലായ്മകളുടെയും വല്ലായ്മകളുടെയും ഇടങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു കുഞ്ചൻ നമ്പ്യാർ എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പട്ടിണി കിടക്കുകയായിരുന്നു, വല്ലാത്ത ബുദ്ധിമുട്ടും പ്രയാസവും എല്ലാമായിരുന്നു. ആ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉള്ളപ്പോഴും നിലപാടുകൾ പറയാൻ അദ്ദേഹത്തിന് മടിയുണ്ടായിരുന്നില്ല. അതൊക്കെയാണ് മലയാളത്തിൻ്റെ സാഹിത്യരംഗത്തിൻ്റെ നോക്കുമ്പോൾ, ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ സമാനതകളില്ലാത്ത ഉജ്ജ്വലമായ വ്യക്തിത്വം എന്നൊക്കെ നമ്മൾ പറയുന്നിടത്തേക്ക് നിൽക്കുന്ന അതൊക്കെയാണ്. കുഞ്ചൻ നമ്പ്യാർ എഴുതുന്നുണ്ട്, എന്നതുമൂലം ആർക്കുമാർക്കും എന്നതുമൂലം ആത്മാവിൽ ആർക്കുമാർക്കും ഭേദമില്ല, ഒന്ന് തന്നെ ചരടുള്ളിൽ ഭൂസുരനും പറയനും എന്ന്. ബ്രാഹ്മണന്റെയും പറയന്റെയും ഉള്ളിലുള്ള ചരട് ഒന്ന് തന്നെയാണ് എന്ന്, എന്നതുമൂലം ആത്മാവിൽ ആർക്കും ആർക്കും ഭേദമില്ല എന്ന്, ഇത് തമ്മിൽ യാതൊരു ഭേദവുമില്ല എന്ന്. ബ്രാഹ്മണാധിപത്യത്തിന്റെ രംഗത്തെ നല്ലവണ്ണം കശക്കി എറിഞ്ഞു കുഞ്ചൻ നമ്പ്യാർ എന്ന മഹാകവി. അധികാരിവർഗത്തോടൊപ്പം ചേർന്ന് നിന്ന് പോയാൽ എന്തെങ്കിലും ലഭിക്കുമെന്നതിൻ്റെ പേരിൽ അങ്ങനെ നിന്ന ആളല്ല കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാർ അതുകൊണ്ടാണല്ലോ അമ്പലപ്പുഴ പാൽപ്പായസത്തിന് കയ്പാണെന്ന് രാജാവ് പറഞ്ഞപ്പോൾ അടിയന് പാൽപ്പായസത്തിൻ്റെ കയ്പ് ഇഷ്ടമാണ് എന്നും പറഞ്ഞ് അത് മൊത്തം ഇരുന്ന് കുടിച്ചു സാക്ഷാൽ കുഞ്ചൻ നമ്പ്യാർ. തിരുവനന്തപുരത്ത് കൊട്ടാരത്തിൽ കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ മോശത്തരം ആർക്കും ആർക്കും പറയാൻ വയ്യാത്തത് കൊണ്ടും അവിടെ ഒരു പശു വയറിളകി ചാണകം ഇട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ടാണ് അയ്യോ പശുവേ നിനക്കും പക്കത്താണോ ഊണ് എന്ന് കുഞ്ചൻ നമ്പ്യാർ ചോദിച്ചത്. അധികാരിവർഗത്തിന് മുമ്പാകെ ചോദിക്കാൻ സാഹിത്യകാരൻ കലാകാരന്മാർ മടി കാണിക്കരുതെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ കുഞ്ചൻ നമ്പ്യാരാണ് നമ്മുടെയൊക്കെ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും വലിയ മാതൃകയായി കാണേണ്ടതെല്ലാം. ആ കുഞ്ചൻ നമ്പ്യാർ എഴുത്തോലയ്ക്കകത്തെല്ലാം എഴുതിയിട്ടും അതെല്ലാം കൂടെ കെട്ടി തുണിക്കകത്ത് കെട്ടി അത് തലച്ചുമടായി പോകുന്നിടത്തെല്ലാം കൊണ്ടു നടക്കുകയായിരുന്നു. ആ മനുഷ്യൻ പേപ്പട്ടി കടിച്ച് കുരച്ചു മരിച്ചു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. എത്ര ബുദ്ധിമുട്ടായിരുന്നു ആലോചിച്ച് നോക്കുക. ഞാൻ ഈ എഴുത്തോല ഇതൊക്കെ പുസ്തകങ്ങൾ അങ്ങനെ വന്നു എന്നുള്ളതൊന്ന് ഓർക്കാൻ വേണ്ടി പിന്നെ എത്ര കഴിഞ്ഞിട്ടാണ് കടലാസിലേക്കല്ല എത്തുന്നത്. ഇന്ന് നമുക്ക് D T P, desktop publishing, D T P എല്ലാം ഉപയോഗിച്ച് നമ്മൾ ആധുനിക കാലത്ത് പുസ്തകം പുസ്തകങ്ങൾക്ക് ഇങ്ങനൊരു കഥയുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പുസ്തകങ്ങൾ പലരെയും അസ്വസ്ഥരാക്കി. ഫാസിസത്തിൻ്റെ കാലഘട്ടം എത്രയോ പുസ്തകങ്ങളെ കത്തിച്ചു കളഞ്ഞു. നളന്ദ കത്തപ്പെട്ടതിനെക്കുറിച്ച് രേഖപ്പെടു നളന്ദ നമുക്ക് സർവകലാശാലയായിരുന്നു. നളന്ദയും തക്ഷശിലയും ഒക്കെ ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ സർവകലാശാലകളായിരുന്നു. അവിടുത്തേക്ക് ഗ്രന്ഥാലയങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് ഒരുപാട് പേർ വന്നു. നമ്മളിപ്പോൾ പഠിക്കാൻ വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വിദേശത്തേക്ക് പോകുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങോട്ടേക്ക് എത്രയോ സഞ്ചാരികൾ വന്നു.
ഇവിടെ വന്ന ആൾക്കാരെല്ലാം നളന്ദയും തക്ഷശിലയും തേടിയിട്ടാണ് വന്നത്. ഇവിടെ സ്വർണ്ണമുണ്ടോ നോക്കിയിട്ടല്ല വന്നത്, ഇവിടെ പെട്രോൾ ഉണ്ടോ നോക്കിയിട്ടല്ല വന്നത്, ഇവിടെ വന്നാൽ ശരിക്കും കാശ് കിട്ടുമോ നോക്കിയിട്ടല്ല വന്നത്. നമ്മൾ ഇന്ന് പറയാറില്ല, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന നമ്മുടെ അതിഥി തൊഴിലാളികൾ വരുമ്പോൾ പണിയെടുത്ത് പണമുണ്ടാക്കാൻ വരുന്നത് പോലെ മറുനാടുകളിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അന്ന് വിമാനമില്ലാത്ത കാലത്ത്, കപ്പലില്ലാത്ത കാലത്ത് കാൽനടയായി താണ്ടി കാടുകൾ താണ്ടി മേടുകൾ താണ്ടി ഇങ്ങോട്ടേക്ക് വന്നത് ഒരു വെളിച്ചത്തെ തേടി വന്നതാണ്. ഇവിടെ ഒരു ജ്ഞാനദീപത്തിൻ്റെ ഗൃഹമുണ്ട് എന്ന് തക്ഷശിലയും നളന്ദയുമെല്ലാം അത്തരം ജ്ഞാനദീപ ഗൃഹങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് സഞ്ചാരികളെന്ന് നമ്മൾ പറയാം. എത്രയോ പേർ ഇവിടേക്ക് എത്തിയത് മാക്സ് മുള്ളർ പറയുന്നുണ്ട്, എനിക്ക് ഹിമാലയം കണ്ടിട്ട് എൻ്റെ തല കറങ്ങിയിട്ടില്ല എന്ന്. ഉപനിഷത്തുകൾ കണ്ടപ്പോൾ എൻ്റെ തല കറങ്ങിപ്പോയി എന്നാണ് അത് രേഖപ്പെടുത്തിയിട്ടുള്ളതെല്ലാം. അവരൊക്കെ കണ്ട ഇന്ത്യ, അതാണ് നമ്മുടെ സംസ്കാരമല്ല വരുന്നത്. ആ സംസ്കാരത്തിൻ്റെ രംഗം ഉണ്ടായതും ആ സംസ്കാരത്തിലേക്ക് എത്തുന്നത് ഈ എഴുത്തുകൾ, പുസ്തകങ്ങൾ വലിയ പങ്ക് വഹിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത്തരം എത്രയോ പുസ്തകങ്ങളെ ചേർത്ത് വച്ചിട്ടാണ് ഒരു ഗ്രന്ഥാലയം ഒരു നാട്ടിലുണ്ടാവുന്നത്. അങ്ങനെ നാട്ടിലുണ്ടാവുന്ന ഒരു ഗ്രന്ഥാലയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുട്ടിനെ അകറ്റുക എന്നുള്ള തരത്തിൽ തന്നെയാണ് ഏറ്റവും വരുന്നത്. ഒരു ചെറിയ ദീപം മതി ഒരു വലിയ ഇരുട്ടിനെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ. ഇരുട്ടിനെ തോൽപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെളിച്ചമെന്നത് തന്നെയാണ്. അത് തന്നെയാണ് ഒരു പുസ്തകത്തിനും ചെയ്യാൻ കഴിയുന്നത്. ഒരു തലമുറയുടെ ചിന്തകളെ മാറ്റിത്തീർക്കാൻ പുസ്തകത്തിന് കഴിയുമെന്നുള്ളത് കൊണ്ടാണ് നാടിൻ്റെ പാരതന്ത്ര്യത്തിൻ്റെ ചങ്ങലക്കെട്ടുകളിൽ പിടഞ്ഞിരുന്ന ഒരു കാലത്ത് ഇങ്ങനൊരു ജ്ഞാനദീപഗൃഹം ഇവിടെ ഉണ്ടാവണമെന്ന് ഒരു തലമുറയ്ക്ക് ചിന്തയുണ്ടായത്. ദീപം ഒരിക്കലും എങ്ങോട്ടേക്കും മാറിപ്പോകുന്നില്ല, ഓടിപ്പോകുന്നില്ല. ദീപത്തിൻ്റെ മുന്നിൽ വഴിമാറുന്നത് ആരാണെന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് ഈ ലൈറ്റെല്ലാം ഇവിടെ കത്തി നിൽക്കുകയാണ്, അതെങ്ങോട്ടും പോകുന്നതേ ഇല്ല. പക്ഷെ ഇവിടെല്ലാം പോയ ഒരാ കൂട്ടരുണ്ട്. അത് ഇരുട്ടെന്ന കൂട്ടമാണ്, അല്ലെ ഇരുട്ടാണ്. ഇരുട്ടിനെ ഓടിപ്പിച്ച് ഓടിച്ച് കളയാൻ പറ്റുന്ന ദീപത്തിന് മാത്രമാണ്. അതാണ് ദീപത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇത് തന്നെയാണ് അക്ഷരത്തിനുമുള്ളത്. ആ അക്ഷരത്തിനും പലതിനെയും നമ്മിൽ നിന്ന് ഓടിച്ചു കളയാൻ പറ്റും, അകറ്റി നിർത്താൻ പറ്റും. ദീപം ഓടിപ്പോകുന്നില്ല, ഇരുട്ടിനെ ഓടിച്ചു കളയുന്നു എന്ന് പറയുന്നത് പോലെ നമ്മുടെ മനസ്സുകളിലേക്കൊക്കെ ചേർന്ന് നിൽക്കാൻ പോകുന്ന ഇരുണ്ട ചിന്തകളെ അകറ്റി നിർത്താൻ, ആട്ടിപ്പായിക്കാൻ, ഓടിച്ചു കളയാൻ പുസ്തകങ്ങൾക്ക് കഴിയും. മൊബൈൽ സ്ക്രീനുകളുടെ ചെറിയ ലോകത്ത് നിന്ന് പുസ്തകങ്ങളുടെ വലിയ ലോകത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ എത്തിക്കണ്ടേ? ഇരുട്ടിന്റെ ഇടങ്ങളിലേക്ക് ആ കുഞ്ഞുങ്ങൾ പോകാതിരിക്കാൻ ആ കുഞ്ഞുങ്ങളിലേക്ക് നമുക്ക് ഈ വെളിച്ചത്തെ എത്തിക്കേണ്ടതില്ലേ? പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ നമ്മൾ തന്നെയും പലപ്പോഴും ഈ ചെറിയ സ്ക്രീനിന്റെ രംഗത്തേക്കാണ് നിൽക്കുന്നതല്ല. മൊബൈൽ ഫോണുകളുടെ ചെറിയ സ്ക്രീനുകൾക്കകത്ത് നമ്മൾ നമ്മളെ എല്ലാം തളച്ചിടുന്ന തരത്തിലേക്കാണ് നിൽക്കുന്നത്. നമുക്ക് ഡേറ്റ കുറഞ്ഞാൽ വല്ലാത്ത പ്രശ്നവുമാവുകയാണ്. പക്ഷെ നമ്മുടെ ഒരു തലമുറയെങ്കിലും രക്ഷപ്പെടുത്താൻ. അവർ പുസ്തകം തുറന്നാൽ രക്ഷകർത്താക്കളുടെ ആധി കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും ഒരു രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്, രക്ഷകർത്താവാണെന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ പുസ്തകങ്ങൾ തുറക്കുമ്പോൾ, ഒരു കുട്ടി പുസ്തകം തുറക്കുമ്പോൾ ഒരു രക്ഷിതാവിൻ്റെ ഭാവിയാണ് സുരക്ഷിതമാകുന്നത്, രക്ഷിതാവിൻ്റെ ആശങ്കകളാണ് അകന്നു പോകുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് നമുക്ക് ഒന്ന് കൂടിയിരിക്കാൻ ഏറ്റവും മനോഹരമായ ഇടമുണ്ടാകുമ്പോൾ വൈഫൈ ഉണ്ടോ, അവിടെ ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അവിടെ സൈലന്റ് മോഡാണോ, ഒന്നുമല്ല, എല്ലാം എല്ലാം മൈൻഡ് ഓണാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടുണ്ടാവും. അതുകൊണ്ട് ഇവിടെ നമുക്ക് പുസ്തകം തുറന്നു വെച്ചാൽ ഡാറ്റ തീരുകയേയില്ല, ഡാറ്റ കൂടിക്കൊണ്ടേ ഇരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പലരും പോകും സിക്സ് പാക്ക് ജിമ്മുകളിലേക്കാണ് പല ചെറുപ്പക്കാരും പോകുന്നത്. ആ സിക്സ് പാക്ക് അല്ല, സിക്സ് തൗസൻഡ് പാക്കിലേക്കാണ് ഒരു ജ്ഞാനദീപ ഗൃഹം പോലൊരു ഗ്രന്ഥാലയം നമ്മളെ വിളിക്കുന്നതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ഇത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാവും. ഞാൻ ഒരിക്കൽ കൂടി ശ്രീ പി പി ചിത്തരഞ്ജൻ അടക്കമുള്ളവരെല്ലാവരെയും അഭിനന്ദിക്കുന്നു. മനോഹരമായ ഗ്രന്ഥാലയം നമ്മുടെ നാട്ടിൽ ഉണ്ടാവണമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നിറവേറ്റി എന്നുള്ളതിൻ്റെ പേരിൽ അത് നമ്മുടെ സംസ്കാരത്തെ ഏറ്റവും ഗുണകരമായി തീരും. സംസ്കാരമില്ല എങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിൽ ഇരുട്ടുകളായിരിക്കും കൂടിക്കൊണ്ടിരിക്കുക. പുസ്തകം വായിക്കുമ്പോഴുള്ള ഇരുട്ടിനെ നമുക്ക് അകറ്റാൻ കഴിയും. ഈ ലൈബ്രറിയിൽ എത്ര പേരുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ച്, നമ്മൾ ഈ പഞ്ചായത്തിലുള്ളതിൻ്റെയോ ചിലപ്പോൾ ആലപ്പുഴ ജില്ലയിലുള്ള ജനസംഖ്യയുടെ എത്രയോ ഇരട്ടിയായിരിക്കും ഈ ലൈബ്രറിയിലെ പുസ്തകങ്ങൾക്കകത്തിരിക്കുന്ന ആളുകളെന്ന് നിങ്ങൾ ആലോചിച്ചു. ഒരിക്കലും മരിക്കാത്ത ആൾക്കാരെല്ലാം നിൽക്കുകയാണ്. ചെമ്മീനിൽ കറുത്തമ്മയും പളനിയും ഇപ്പോഴുമുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പളനിയാരോ അല്ലെങ്കിൽ കറുത്തമ്മമാരോ എത്രയോ പേർ മരിച്ചുപോയി. പക്ഷേ തകഴി എഴുതിയ ചെമ്മീനകത്തെ കറുത്തമ്മയും പളനിയും പരീക്കുട്ടിയും എല്ലാം ആ പുസ്തകത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുകയാണ്. വായിക്കുന്നവരിൽ നിന്ന് വായിക്കുന്നവരിലേക്ക് വീണ്ടും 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 അവർ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലായിടത്തും നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കിട്ടുന്ന എത്ര ഗംഭീരമായൊരു അനുഭൂതിയാണ്. ഒരു സിനിമ കാണുമ്പോൾ നമ്മൾ ഒന്നിച്ചിരുന്നൊരു സിനിമ കണ്ടാൽ ആ കഥാപാത്രത്തെ നമ്മൾ ഒരുപോലാണ് കാണുന്നത്. പക്ഷെ ഞാൻ വായി ഭീമനെക്കുറിച്ച് വായിച്ചാൽ ഭീമൻ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ഭീമൻ്റെ രൂപമല്ല റിയാസിൻ്റെ മനസ്സിൽ വരുന്നത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ വരുന്ന ഭീമൻ്റെ രൂപമായിരിക്കില്ല ശ്രീ പി പി ചിത്തരഞ്ജൻ്റെ മനസ്സിൽ വരുന്നത്. ശ്രീദേവി ടീച്ചറുടെ മനസ്സിൽ വേറൊരു രൂപമായിരിക്കും വരിക. അപ്പോൾ വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെല്ലാം ഒരു ഒരു രൂപങ്ങളെ മനസ്സിൽ ചേർത്ത് വെക്കാൻ കൂടി കഴിയുന്നുണ്ട്. ഞാൻ വിസ്തരിച്ച് പോവുകയല്ല. ഇതൊക്കെ നമ്മുടെ സംസ്കാരത്തെയും നമ്മളെ നല്ലവരാക്കാൻ ഉപകരിക്കും. നമുക്ക് തന്നെ നല്ലവരായി തീരുക എന്നുള്ളതാണ്. സമൂഹം നല്ലതാവുക എന്ന് നമ്മൾ നല്ലതാവുന്നതിലൂടെയാണ്, അത് വായനയിലൂടെയാണ്. അക്ഷരത്തിൻ്റെ ലോകത്തിലൂടെ വായനയിലൂടെ സംസ്കാരത്തെ ഉള്ളിൽ ചേർത്ത് വെച്ചാൽ കുഴപ്പങ്ങൾ ഉണ്ടാവുകയില്ല ആ വ്യക്തിയിൽ നിന്ന്. അങ്ങനെ ഇല്ലാത്തവരാണ് അപഹരണത്തിന്റെ രംഗത്തേക്കെല്ലാം പോകുന്നത്. അത് അയ്യപ്പന്റെ സ്വർണം അപഹരിച്ചാലും പെണ്ണിന്റെ മാനം അപഹരിച്ചാലും അങ്ങനെയൊക്കെ അപഹരണത്തിന്റെ രംഗത്തേക്ക് പോകുന്നതും സംസ്കാരമില്ലാത്തതിന്റെ പേരിലാണ്. ആ സംസ്കാരം എന്നും കുത്തിവെക്കാൻ പറ്റില്ല. ആ സംസ്കാരം ഈ ഇത്തരത്തിൽ അക്ഷരങ്ങളിലൂടെ പുസ്തകങ്ങളിലൂടെ ഉള്ളിലേക്ക് ആർജിച്ചെടുക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഇരുണ്ട ഇടങ്ങൾ മനസ്സുകൾ ഉണ്ടാവാതെ ഇരിക്കാൻ, കുഴപ്പം പിടിച്ചവർ നാട്ടിൽ ഉണ്ടാവാതെ ഇരിക്കാൻ നമുക്കെല്ലാവരും നമുക്ക് അക്ഷരങ്ങളുടെ ലോകത്തേക്ക് അവരെയെല്ലാം ആനയിച്ചു കൊണ്ടുവരാം. അതിന് ഈ ഗ്രന്ഥാലയം, ഏറ്റവും മനോഹരമായ ഈ ഗ്രന്ഥാലയം അതിനെല്ലാ അർത്ഥത്തിലും ഉപകരിക്കും എന്ന് നമുക്കെല്ലാം നല്ല ഉറപ്പുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും ആത്മാർത്ഥമായ പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രസാദ് സാർ, ഒരു നിമിഷം നിമിഷം. ഈ നാട്ടിലെ കൊച്ചെഴുത്തുകാരി കാവ്യ തെരേസ എഴുതിയ ആവേ മരിയ ആനന്ദവല്ലി എന്ന നോവലിന്റെ ആദ്യ കോപ്പി ആദരണീയനായ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദ് സാറിനെ സമർപ്പിക്കുന്നതിന് വേണ്ടി എഴുത്തുകാരി കാവ്യ തെരേസയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇവിടെ പൂങ്കാവിൽ ഒരുപാട് എഴുത്തുകാർ ഉണ്ട് എന്നെനിക്കറിയാം. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ ഒരു പുസ്തകം കൊണ്ടുതന്നത് എൻ്റെ പ്രിയപ്പെട്ട കൊച്ച് അനുജത്തി കാവ്യ തെരേസയാണ്. ആവേ മറിയ ആനന്ദവല്ലി എന്ന നോവൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഞാൻ പക്ഷേ ഇന്നാണ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. മൂന്നാമത്തെ പതിപ്പ്, ഈ മോൾ എഴുതിയ പുസ്തകത്തിൻ്റെ മൂന്നാമത്തെ പതിപ്പ്, ഈ പൂങ്കാവുകാരി എഴുതിയൊരു നോവൽ മൂന്നാമത്തെ പതിപ്പ് ഇറങ്ങുന്ന പറയുമ്പോൾ അങ്ങേയറ്റം സന്തോഷമുണ്ട്. അഖിൽ പി ധർമ്മജനും ഈ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ എഴുത്തിൻ്റെ ലോകത്ത് എത്രയോ പേർ, അപ്പോൾ അവർക്കൊക്കെ നല്ല മനസ്സിൽ നല്ല വെളിച്ചമുണ്ട്, നല്ല പുസ്തകങ്ങൾ അവരെഴുതുന്നു. ഞാൻ ആ, കാവ്യ തെരേസയെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു.